ഹാ ഗൈസ്, നമസ്കാരം. ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. ആ ഗൈസ്, ഇന്ന് എനിക്ക് പറയാനുള്ളത് ബിഗ് ബോസിനെ കുറിച്ചാണ്. ബിഗ് ബോസ് തുടങ്ങിയിട്ട് മോർ ദാൻ 1 വീക്ക് ആവാൻ പോകുന്നു. ബട്ട് ഞാൻ ഇന്നുവരെയും ബിഗ് ബോസിനെ കുറിച്ച് ഒരു വീഡിയോ, വലിയൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല, ഒരു ലെന്തി വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. സോ ഇന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ പറയാനുണ്ട്. ആ വിഷയമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ കടന്നു വന്നിരിക്കുന്നത്. ഞാൻ ബിഗ് ബോസ് ഇന്നലെ വരെ നിരീക്ഷിച്ചതില്ല. ഞാൻ 24/7 ചില സമയങ്ങളിൽ കയറി ബിഗ് ബോസ് നോക്കാറുണ്ട്. അപ്പോൾ അതിൽ നിരീക്ഷിച്ചതിൽ എനിക്ക് ബിഗ് ബോസിൽ ഇപ്പം നല്ല നൈസ് ഗെയിമറായിട്ട് കളിക്കുന്നത് അനീഷ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി മാത്രമാണ്. വേറെ ആരും അവിടെ നന്നായിട്ട് ഗെയിം കളിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല ഗായ്സ്. പിന്നെ രേണുസുധിയെ അവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ബിഗ് ബോസ് രേണുസുധി എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയെ അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ആ സ്ത്രീ നന്നായിട്ട് ഗെയിം കളിക്കുന്നില്ല, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതല്ലാണ്ട് ആ സ്ത്രീക്ക് അവിടുത്തെ ബിഗ് ബോസ് എന്താണെന്ന് പോലും ചൊവ്വിനെ അറിഞ്ഞ് കളിക്കാൻ ആ സ്ത്രീക്ക് അറിയില്ല. അതൊരു വേസ്റ്റ് മത്സരാർത്ഥിയായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. വെറുതെ ചുമ്മാ കുറേ വിക്ടിം കാർഡ് ഇറക്കി രക്ഷപ്പെട്ടു പോകാമെന്നല്ലാണ്ട്, വോട്ട് പിടിക്കാന്നല്ലാണ്ട് അവരെ കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. എത്രയോ നല്ല കഴിവുള്ള കുട്ടികൾ ബിഗ് ബോസിൽ വരുന്ന, ഈ പറയുന്ന എല്ലാവരും വരാൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഒരു പ്രയോജനവും ഇല്ലാണ്ട് ഈ വൈറൽ കണ്ടന്റ് ആയെന്ന് പറഞ്ഞിട്ട് രേണുസുധിയെ കൊണ്ടുവന്ന് അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു പ്രയോജനമില്ല ഗായ്സ്. രേണുസുധി അവിടെ നിൽക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനമില്ല. നന്നായിട്ട് ഗെയിം കളിക്കില്ല, ഒന്നുമില്ല. ക്യാമറയിൽ പോലും അങ്ങനെ അധികം ഒന്നും രേണുസുധിയെ കാണുന്നതുമില്ല. ചുമ്മാ തരാ പോരാ ഇങ്ങനെ നടക്കുന്നത്, അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണാറുണ്ട്. പിന്നെ അക്ബർ രേണുസുധിയെ എന്തോ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചെന്നും പറഞ്ഞിട്ടൊരു വലിയ കോളിളക്കമൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ അക്ബർ സ്ത്രീകളെ ഒന്നും അപമാനിച്ചിട്ടില്ല. പിന്നെ പറഞ്ഞു സ്ത്രീകളെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറേ മീഡിയക്കാരും ആൾക്കാരും ഒക്കെ കുറേ എന്തൊക്കെയോ പറഞ്ഞു. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അക്ബർ രേണുസുധിയെ അങ്ങനെ വിളിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ബിഗ് ബോസ് കൊടുത്ത ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് പറഞ്ഞു ഇഷ്ടമില്ലാത്ത വ്യക്തിയെയും ഇഷ്ടമുള്ള വ്യക്തിയെയും തിരഞ്ഞെടുക്കാം, അപ്പം അതിൻ്റെ ഭാഗമായി രണ്ട് പേരുകൾ നൽകാമെന്നാണ്. അപ്പം ഇഷ്ടമില്ലാത്ത വ്യക്തിക്ക് അക്ബർ ഒരു പേര് കൊടുത്തു. അതുപോലെ രേണുസുധിയും വന്ന് അക്ബറിനെയും വേട്ടപ്പട്ടിന്ന് വിളിച്ചു, മനസ്സിലായോ? പക്ഷെ അറ്റ്ലീസ്റ്റ് അക്ബർ ആ ഗെയിം കഴിഞ്ഞ ഉടനെ രേണുസുധി എടുത്ത് പോയിട്ടൊരു സോറി പറഞ്ഞിരുന്നു. പക്ഷെ രേണുസുധി വേട്ടപ്പട്ടി എന്ന് അക്ബറിനെ വിളിച്ചപ്പോൾ ഒരു സോറിയും പറഞ്ഞതായിട്ട് നമ്മൾ ആരും കണ്ടില്ല. പിന്നെ പുറത്തേക്ക് വന്നതൊക്കെ സ്ത്രീത്വത്തെ അപമാനിച്ചു, സ്ത്രീയെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞാണ്. രേണുസുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ആണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഒരു സ്ത്രീയെ ഒരു സ്ത്രീയെ അങ്ങനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുന്നതിലോടൊന്നും എനിക്ക് അത്ര വലിയ യോജിപ്പൊന്നുമില്ല. അതൊക്കെ വളരെ മോശമായി പോയി. എന്നാലും അതൊരു ഗെയിമിൻ്റെ ഭാഗമായുണ്ട് ഇന്നതൊക്കെ കേൾക്കേണ്ടി വരും, ഇന്നതൊക്കെ ചെയ്യേണ്ടി വരും എന്ന് ചങ്കുറപ്പോടെ പോയാലേ അതിൽ സക്സസ് ആവാൻ പറ്റത്തുള്ളൂ. ആ ഗെയിം അങ്ങനെയാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം അങ്ങനെയാണ് ഗൈസ്. നമുക്ക് പല കാര്യങ്ങളും അവിടെ നിന്നും അനുഭവപ്പെടേണ്ടി വരും. നമുക്ക് നമ്മളെ ബന്ധുക്കളെയും ഭാര്യയുള്ളവർ ഭാര്യയെ പിരിഞ്ഞും ഭർത്താവുള്ളവർ ഭാര്യയെ പിരിഞ്ഞും മക്കളും എല്ലാവരെയും പിരിഞ്ഞും കുടുംബം ബന്ധുക്കളെല്ലാം പിരിഞ്ഞ് ഒരു 100 ഡേയ്സും അവിടെയുള്ള ഒരു അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് ഗെയിം കളിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ബിഗ് ബോസ്. പല ഗെയിമും ബിഗ് ബോസ് കൊടുത്തിട്ടും രേണുസുധി അതിലൊന്നും സക്സസ് ആയിട്ടില്ല ഗൈസ്, കേട്ടോ. പിന്നെ വേസ്റ്റാണ് രേണുസുധി അവിടെ നിൽക്കുന്നത്. പിന്നെ പറയുന്നത് കുട്ടികളെ മിസ്സാവുന്നു, വീട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് നെക്സ്റ്റ് കഴിഞ്ഞ വീക്ക് മോഹൻലാൽ സാറ് വന്നപ്പോൾ ചോദിച്ചിരുന്നു വീട്ടിൽ പോകണമെന്ന്. അപ്പോൾ പറഞ്ഞ് പോകണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ രേണുസുധി കാണിച്ച വേറൊരു രീതി എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ ചെല്ലുന്നതിന് മുന്നേ തന്നെ എലിമിനേഷൻ റൗണ്ടിൽ വരുമെന്ന് കരുതിയിട്ട് ഒരു വീഡിയോ ചെയ്തങ്ങ് ഇട്ടിരുന്നു, എനിക്ക് എല്ലാവരും വോട്ട് ചെയ്യണം. അത് വളരെ വളരെ മോശമായി പോയി ഗൈസ്. ബിഗ് ബോസിൻ്റെ ജെന്യൂനിറ്റിയെ ബാധിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പം നിങ്ങൾ ഇതുകൊണ്ട് മനസ്സിലാക്കണം, രേണുസുധി പല വീഡിയോയും സ്വന്തമായി ചെയ്തിട്ട് മീഡിയക്കാർക്ക് ഇട്ട് കൊടുത്തിട്ട് അവരെ കൊണ്ട് എയർ ചെയ്യിപ്പിച്ച് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളത് എക്സാമ്പിളാണ്, തെളിയിച്ചു തന്നു നമുക്ക്. ആ സത്യം രേണുസുധി ബിഗ് ബോസിൽ പോയതോടെ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റി. അല്ലാതെ പെട്ടെന്ന് തന്നെ എലിമിനേഷൻ റൗണ്ടിൽ വരുമെന്ന് കരുതിയിട്ട് രേണുസുധി അങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഇടേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? നിങ്ങൾ തന്നെ പറ. അപ്പം എല്ലാം ഒരു പ്ലാൻഡ് ആണ്. ഈ സ്ത്രീ വൈറലാവുന്നതെല്ലാം പ്ലാനഡ് ആണ്. രേണുസുധി എക്സ്പോസ് ചെയ്തതിനോ രേണുസുധി അഭിനയിച്ചതിനോ അഭിനയിച്ച് വൈറലായതിനോ ഒന്നും എനിക്ക് യാതൊരു പരാതിയുമില്ല. കാരണം ഒരു സ്ത്രീക്ക് എക്സ്പോസ് ചെയ്യണമെന്ന് തോന്നിയാൽ ചെയ്യാം. ഈ പറഞ്ഞ ഞാനായാലും എനിക്കിഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം, അതൊന്നും ഇവിടെ പ്രശ്നമല്ല. പക്ഷെ രേണുസുധിയെ എല്ലാവരും വിമർശിക്കുന്നു, ഈ പറഞ്ഞ ഞാനടക്കം വിമർശിക്കാനുള്ള കാരണം പല നുണകളും സമൂഹത്തിൽ വന്ന് പറയുന്നത് കൊണ്ട് ആ നുണയെ ഫോക്കസ് ചെയ്ത് മാത്രമാണ് ഞാൻ വിമർശിക്കുന്നത്. അല്ലാതെ രേണുസുധിയുടെ മറ്റ് ആക്ടിവിറ്റീസുകളെ കുറിച്ചൊന്നും ഞാൻ വിമർശിക്കുന്നില്ല. പിന്നെ അവർ കാണിക്കുന്ന കുറച്ച് കോപ്രായങ്ങളുണ്ട്, ഈ ചോറ് വാരി കൊടുക്കുക, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. പക്ഷെ സമൂഹത്തിൽ വന്നിട്ട് വിധവയായ സ്ത്രീകൾക്കൊരു മാതൃക എന്ന് പറഞ്ഞിട്ട് ഇത്തരം പ്രക്രിയകൾ കാണിക്കുന്നതിനോട് എനിക്ക് എതിർപ്പുണ്ട് ഗൈസ്. അതും കൂടി ഞാൻ പറയാം. പിന്നെ ബിഗ് ബോസിൽ രേണുസുധി വന്നതുകൊണ്ട് വലിയ സംഭവമാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം രേണുസുധി വേസ്റ്റായ ഒരു മത്സരാർത്ഥി മാത്രമാണ് ബിഗ് ബോസിൽ. രേണുസുധിയെ എന്തിനു കൊണ്ടുപോയെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു വൈറലായത് കൊണ്ട് മാത്രം രേണുസുധിയെ കൊണ്ട് അവിടെ സൃഷ്ടിച്ചതാണ് ബിഗ് ബോസ് എന്നാണ് പുറമേ ഉള്ള ഒരു ടോപ്പിക്ക് കേട്ടോ ഗൈസ്.
പിന്നെ എനിക്ക് പറയാനുള്ളത് അഭിലാഷ്, അയാൾ വെറുതെ ചുമ്മാ കിടന്ന് എല്ലാവരുടെ ഇല്ല ഗുണ്ടകളെ മാതിരി പെരുമാറുകയാണ് ചെയ്തത്. എനിക്ക് ആ പയ്യനോട് അത്ര വലിയ ഇഷ്ടമൊന്നും തോന്നിയിട്ടില്ല. കാരണം വെറുതെ ചുമ്മാ അല്ല, പണ്ട് റോബിൻ കിടന്ന് കളിച്ച മാതിരി കുറേ പക്രികൾ കിടന്ന് കളിക്കുന്നു, വലിയ ഒരു റൗഡികൾ സംസാരിക്കുന്ന കണക്ക് ഉള്ള രീതിയൊക്കെ ആ ആറ്റിറ്റ്യൂഡൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അയാളൊരു നല്ല ഗെയിമറാണെന്നും എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് ഇപ്പം വരെ, ഇത് ഇന്നലെ വരെ എനിക്ക് തോന്നിയിട്ടുള്ളത് അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥി മാത്രമാണ് നന്നായിട്ട് അവിടെ ഗെയിം കളിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പുള്ളി ഒരുപാട് ആൾക്കാരെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതാ ഗെയിമിൻ്റെ പാർട്ടാണ് ഗായ്സ്. ബിഗ് ബോസിൽ നിൽക്കുന്നതിൻ്റെ ഒരു പാർട്ടാണ് പുള്ളി ആ ചെയ്ത് കൂട്ടിയിരിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവൊന്നും ഇപ്പം അവിടെ മറ്റുള്ള മത്സരാർത്ഥികൾക്ക് ഇല്ല. അതാണ് വാസ്തവം. ഓക്കെ, അപ്പം ഞാൻ ഇതൊക്കെ പറയാൻ വന്നത് നമ്മളൊന്നും വിലയിരുത്തണമല്ലോ കാര്യങ്ങൾ, വിലയിരുത്തിയിട്ട് വേണമല്ലോ പറയാൻ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ആ മുടി വെച്ച് കൊടുത്ത സ്ത്രീക്കുണ്ടല്ലോ ആ ഹെയർ ഫിക്സ്, അവർക്ക് നല്ലൊരു പണി രേണുസുധിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കാരണം മുടി എന്തോ ഇളകിപ്പോയപ്പോൾ അതിൻ്റെ വാക്സ് എന്തോ പ്രോബ്ലം ആണെന്നും ഒക്കെ പറഞ്ഞ് കുറ്റം പറഞ്ഞ് രേണുസുധി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സഹായിച്ച ആ ഒരു ആളിനും രേണുസുധിയിൽ നിന്നും പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, രേണുസുധിയെ ആരും സഹായിക്കാൻ പാടില്ല. സഹായിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ പിന്നീട് ഈ സ്ത്രീ പോയിരുന്ന് പറഞ്ഞ് നമ്മളെ നാണം കെടുത്തും, സഹായിക്കുന്ന വ്യക്തികളെ നാണം കെടുത്തും, ആക്ഷേപിക്കും. അതൊക്കെയാണ് രേണുസുധിയുടെ ആറ്റിറ്റ്യൂഡ്. ബിഗ് ബോസിനോട് എനിക്ക് പറയാനുള്ളത്, രേണുസുധിക്ക് ഒരിക്കലും ഒരു ഗെയിമറായി നിന്ന് കളിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ സഹായിക്കുന്നവരെ കുറ്റങ്ങൾ പറയാൻ മാത്രമുള്ള ഒരു കഴിവേ രേണുസുധിക്കുള്ളൂ. രേണുസുധി ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ രേണുസുധി കാണിച്ചുകൊണ്ടിരുന്നത് അത്തരം പ്രക്രിയകളാണ്. ഇപ്പം ബിഗ് ബോസിൽ പോയിരുന്ന് കാണിക്കുന്നതും അത്തരം കാര്യങ്ങളാണ്. അത് ബിഗ് ബോസ് മനസ്സിലാക്കുക. അല്ലാതെ രേണുസുധിക്ക് നല്ലൊരു പ്ലെയർ ആവാനോ ഒരു നല്ലൊരു രീതിയിൽ അവിടെ ഗെയിം കളിക്കാനോ ഒന്നും പറ്റില്ല. ബിഗ് ബോസ് വെറുതെ പോയി വെറുതെ നിങ്ങൾ വൈറലായെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി അവിടെ സ്ഥാപിച്ചു, അത്ര മാത്രം. വേസ്റ്റാണ് ബിഗ് ബോസ്, വേസ്റ്റ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനിയും നമ്മൾക്ക് കാണാം ആരൊക്കെയാണ് മുന്നോട്ട് വരുന്നത്, എന്തൊക്കെയാണ് അവരുടെ ആറ്റിറ്റ്യൂഡുകൾ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പം ഞാൻ ഇത്രയും പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം ഇനിയും എൻ്റെ ഭാഗത്തു നിന്നും വീഡിയോകൾ പല കാര്യങ്ങളെടുത്ത് വെച്ചിട്ട് ഞാൻ സംസാരിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. നിങ്ങളുടെ വാല്യബിൾ കമൻസുകൾ രേഖപ്പെടുത്താം. വിമർശിക്കുക നല്ല രീതിയിലായിരിക്കണം എന്ന് മാത്രം. Okay guys, bye bye, good night, have you nice day. ഞാനിപ്പോൾ ഈ വീഡിയോ നൈറ്റ് ചെയ്തതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഗുഡ് നൈറ്റ് പറഞ്ഞിരിക്കുന്നത്. Okay, bye, love you all. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് അടിക്കാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye bye.